Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ വയനാട്ടിലാണ്. ഷനോജ് പാസ്റ്റർ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ഭവനത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്ലസ് ടുവിന് ആയിരത്തി ഇരുന്നൂറിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു നമ്മളെ?
ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ്.
ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് മാർക്ക് വാങ്ങിയ ഒരു കുഞ്ഞിൻ്റെ വിഷമകരമായ, ഒരു മോളുടെ വിഷമകരമായ ഒരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ദയവായിട്ട് കേൾക്കണമേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും അവർക്ക് സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഒന്നും ഇല്ലാത്തവരാണ്. ഓക്കെ, ഇനി അവർ സംസാരിക്കുന്നതൊന്ന് കേൾക്കണേ. എന്താ മോളുടെ പേര്?
എൻ്റെ പേര് അക്സ ഷനോജ്.
ഓക്കെ, ഇത് ഈ സ്ഥലം നമുക്ക്
മാ മാണ്ടാട്,
മാണ്ടാട്, അതായത് വയനാട് ജില്ലയിൽ ഏത് പഞ്ചായത്താ?
മുട്ടിൽ പഞ്ചായത്ത്,
മുട്ടൽ പഞ്ചായത്ത്. എത്രാമത്തെ വാർഡാ?
പതിനാലാം വാർഡ്.
അവിടെ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നു. കർത്താവിൻ്റെ വേല ചെയ്യുന്നു. ഇരുപത് വർഷമായി കർത്താവിൻ്റെ വേല ചെയ്യുന്നു. ഷാരോണിലായിട്ട് എത്ര വർഷമായി?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷമായി. ഇനി ഈ പ്രിയമുള്ളവർ സംസാരിക്കുന്നതൊന്ന് കേൾക്കണേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.
എൻ്റെ പേര് അക്സ ഷനോജ്. ഞങ്ങൾ വയനാട് ജില്ലയിൽ മുട്ടിൽ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ ഭവനത്തിൽ പപ്പ, മമ്മി, എനിക്കൊരു ചേട്ടനാണുള്ളത്. പപ്പ ദേവലയിലായിരിക്കുന്നു. ഇരുപത് വർഷത്തോളം ദേവലയ ചെയ്യുന്നു. ഞങ്ങൾ ശരൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ കീഴിലാണ് ആയിരിക്കുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ വൺ ഇയർ ആയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ വർഷമാണ് എൻ്റെ പഠനം പൂർത്തിയാക്കിയത്. ഞാൻ എനിക്ക് പത്തിലും നല്ല മാർക്ക് ഉണ്ടായിരുന്നു. ഞാൻ പത്തിൽ ഒമ്പത് എ പ്ലസ് ഒരു എ ആയിരുന്നു എനിക്ക് ലഭിച്ചത്. തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജ് മാർക്ക് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എനിക്ക് എ സി സി എന്ന കോഴ്സായിരുന്നു എടുത്ത് പഠിക്കാൻ ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പ്ലസ് ടുവിൽ പ്ലസ് വൺ പ്ലസ് ടുവിൽ കൊമേഴ്സ് എന്ന സബ്ജക്റ്റ് എടുത്ത് പഠിച്ചത്. എന്നാൽ പ്ലസ് ടുവിൽ എനിക്ക് നല്ല മാർക്ക് ലഭിച്ചായിരുന്നു. തൊണ്ണൂ ദൈവത്തിൻ്റെ കൃപയാൽ എനിക്ക് നല്ല മാർക്ക് ലഭിച്ചായിരുന്നു. തൊണ്ണൂറ്റി നാല് പെർസെൻറ്റേജ് എനിക്ക് പ്ലസ് ടുവിലും ഉണ്ടായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് എ സി സിക്ക്
ആയിരത്തി പിന്നെ അന്ന് ആയിരത്തി ഇരുന്നൂറിൽ എത്ര മാർക്കുണ്ടായിരുന്നു? എത്ര?
എനിക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ് മാർക്ക് ഉണ്ടായിരുന്നു. ഞാനപ്പോൾ എ സി സിക്ക് പഠിക്കാൻ വേണ്ടി ഒരു കോളേജിൽ അഡ്മിഷനൊക്കെ നോക്കി. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് എനിക്ക് ഞാൻ ബാംഗ്ലൂർ ഒരു കോളേജിലായിരുന്നു അത് നോക്കിയത്.
എവിടെയാ നോക്കിയത്?
എന്നാൽ എനിക്ക് അഡ്മിഷൻ കിട്ടി, ഇൻ്റർവ്യൂ പാസ്സായി. പക്ഷേ അത് പഠിച്ചിറങ്ങുമ്പോഴത്തേനും ഏഴ് ലക്ഷം രൂപയൊക്കെ ആവുമായിരുന്നു. അപ്പോൾ അവർ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ അതിൻ്റെ റിസൾട്ട് വരും വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒന്നേകാൽ ലക്ഷം രൂപ ഉടനെ അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആ സമയത്ത് ആ സാഹചര്യം അല്ലായിരുന്നു അത് പഠിക്കാനും എൻ്റെ വീട്ടുകാർക്ക് അത് എടുക്കാൻ പറ്റിയ സാഹചര്യം അല്ലായിരുന്നു. ഞങ്ങൾ വാടക വീട്ടിലാണ് കഴിയുന്നത്. ഞങ്ങൾക്ക് വീടോ സ്ഥലമോ ഒന്നുമില്ല. ഞാൻ ജനിച്ച മുതൽ വാടക വീട്ടിലാണ് ഞങ്ങൾ കഴിയുന്നത്. അപ്പോൾ ഒരു വർഷം എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. ആ പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ വൺ ഒരു വർഷം ഞാൻ വീട്ടിൽ ഭവനത്തിലായിരിക്കുമായിരുന്നു. പൈസ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ കൂടെ പഠിച്ച എൻ്റെ സുഹൃത്തുക്കളെല്ലാം പഠ ഓരോ വഴിയിൽ പുതിയ പഠനത്തിലേക്ക് കടന്നു. പക്ഷേ എനിക്ക് ഇതുവരെ കടക്കാൻ പറ്റിയിട്ടില്ല.
ദൈവത്തിൻ്റെ ഒരു വഴി കൃപ ഞാൻ വിചാരിക്കുന്നു. ദൈവത്തിന് എന്നെ കുറിച്ച് വിചാരിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. വിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ വർഷം ഞാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഈ വർഷം ഈ നേഴ്സിംഗ് പഠിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനുള്ള സാഹചര്യം എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇല്ല, അപേക്ഷിച്ചൊന്നുമില്ല.
ഈ പ്രാവശ്യം അപേക്ഷിക്കുകയെല്ലാം ചെയ്തോ?
അപ്പോൾ മുന്നോട്ടുള്ള സാമ്പത്തിക ഇതൊന്നും ഒരുങ്ങാത്തത് കൊണ്ട് ഞാൻ കോളേജൊന്നും നോക്കിയില്ല. അപ്പോൾ ഞാനിപ്പോൾ നേഴ്സിംഗ് പഠിക്കാനാണെങ്കിൽ പോലും എൻ്റെ പപ്പേൻ്റെ മമ്മേൻ്റെ കയ്യിൽ ഇപ്പോൾ എടുക്കാനൊരു സാഹചര്യവും ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സജി പാസ്റ്റർ അങ്കിളെ വിളിച്ചതും ഞങ്ങളുടെ സാഹചര്യം അറിഞ്ഞത് കൊണ്ടുമാണ് അങ്കിള് കടന്നു വന്നത്. ഞങ്ങൾക്ക് അങ്കിളെ പണ്ട് മുതലേ അറിയാം. വയനാട് അങ്കിളുള്ളപ്പോൾ മുതൽ ഞങ്ങൾ നല്ല പരിചയമുണ്ട്. അപ്പോൾ ഇതെല്ലാം സാഹചര്യം കൊണ്ടാണ് അങ്കിൾ വീഡിയോ എടുക്കാൻ കടന്നു വന്നത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഞങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രാ അപേക്ഷിക്കുന്നു. നിങ്ങളെ പ്രാർത്ഥന ഞാൻ ചോദിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഞങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ചർച്ചിൽ എത്ര പേരുണ്ട്?
ചർച്ചിലെല്ലാവരും കൂടെ ഞങ്ങളടക്കം പന്ത്രണ്ട് പേരേ ഉള്ളൂ പാസ്റ്ററെ.
അപ്പം നിങ്ങൾ ജീവിക്കുന്നതൊക്കെ എങ്ങനെയാണ്? ഈ പന്ത്രണ്ട് പേരെയും കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? വാടകയൊക്കെ കൊടുത്ത് അങ്ങനെ നിങ്ങൾ ജീവിക്കുന്നത്?
ഇല്ല പാസ്റ്ററെ, ഞങ്ങൾക്ക് പിന്നെ ടാപ്പിങ്ങിനൊക്കെ പോയിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങൾക്ക് വാടക കൊടുക്കണം, പിന്നെ ഞങ്ങളുടെ ചിലവുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനെ പറ്റുള്ളൂ. ഞങ്ങൾ ചർച്ചിൽ നിന്ന് അങ്ങനെ വിശ്വാസികൾ കുറച്ച് പേരുള്ളൂ, ചെറിയൊരു കൂട്ടായ്മ. അതിൽ നിന്നും കിട്ടിയിട്ട് ഞങ്ങൾക്കൊന്നും ആകുകയില്ല പാസ്റ്ററെ. ഞങ്ങൾക്ക് വാടക കൊടുക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാതെ പറ്റുകയില്ല.
അപ്പോൾ ഇത്രയും നന്നായി പഠിക്കുന്ന ഒരു കുഞ്ഞിന് പഠിക്കാൻ പോകാഞ്ഞ് വന്നതിൽ ഒരുപാട് വിഷമം ഉണ്ടായിരിക്കുമല്ലോ അല്ലേ?
ഒത്തിരി വിഷമമുണ്ട് പാസ്റ്ററെ. ഞങ്ങളെന്നും പ്രാർത്ഥിക്കും ഞാൻ, ദൈവമേ എൻ്റെ കുഞ്ഞിനൊരു വഴി തുറക്കണേ, നിൻ്റെ ഇഷ്ടമായിരിക്കും കുഞ്ഞൊരു വർഷക്കാലം പഠിക്കാമെന്നൊക്കെ ഞാൻ എപ്പോഴും വിചാരിച്ച് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിലുള്ള വിശ്വാസത്തിലാണ് ഇതുവരെ മുന്നേറിയത്.
ഓക്കെ. ഇതൊരു കോളേജ് കാര്യങ്ങൾ വല്ലതും നോക്കിയോ?
ഞങ്ങൾ ഇപ്പം ഇപ്പം കൊച്ചിന് നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങൾ കോളേജിൽ നോക്കാത്തതെന്ന് വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇങ്ങനെ അവൾക്ക് എ സി സി പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് അഡ്മിഷന് ഒക്കെ അവൾ ഇൻ്റർവ്യൂവിനൊക്കെ പാസ്സായി, ഞങ്ങൾക്ക് വിടാൻ പറ്റിയില്ലല്ലോ. അപ്പം ഞങ്ങളുടെ കയ്യിലൊന്നും കാണാതെ ഞങ്ങൾ എങ്ങനെ വിടും? അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ നേഴ്സിങ്ങിനൊരു കോളേജും കണ്ടെത്തിയിട്ടില്ല.
ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്?
ഞങ്ങൾക്ക് ഇവിടെ പിന്നെ കാനറ ബാങ്കിലെ അക്കൗണ്ടുള്ളത്
ആരുടെ പേരിലാ?
എൻ്റെ പേരിലാണ്.
എന്താ പേരതി കിടക്കുന്നത്?
ഷീബ.
ഷിബൻ മാത്രമേ ഉള്ളോ?
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ. സെക്കൻഡ് നെയിം കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ അവിടെ ബാങ്കിൽ?
എങ്ങനെയാ സാർ?
ആധാർ കാർഡിൽ എങ്ങനെ കിടക്കുന്നത്?
ഷീബ എന്ന് തന്നെയാണ്.
ഷീബ എന്ന് തന്നെ. ഓക്കെ. അപ്പോൾ സെക്കൻഡ് നെയിം ഷനോജ് ബാസ് ഷനോജ് എന്നായിരിക്കും അത് വരുന്നത്.
ആ,
ഓക്കെ. ബ്രാഞ്ച് ഏതാ?
മുട്ടി.
Muttil branch, Canara bank.
ആ, Canara bank.
Okay. Google Pay ഉണ്ടോ?
ആ, ഗൂഗിൾ പേ.
ആരുടെ ഗൂഗിൾ? മോടെ ഗൂഗിൾ പേ ആണുള്ളത്.
ആ, മോളുടെ.
ഓക്കെ. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിൻ്റെ സ്ഥിതി നമുക്ക് അറിയാം.
രാത്രിയിൽ ഉറക്കമൊഴിച്ചിരുന്ന് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച ഒരു കുഞ്ഞാണ്. എങ്ങനെയാണ് ഇത്രയും മാർക്ക് കിട്ടിയ? മോള് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചതാണല്ലോ. എങ്ങനെയൊക്കെയായിരുന്നു കുഞ്ഞിൻ്റെ പഠനമൊക്കെ?
ഞാൻ രാത്രി നേരെ വൈകിയാണ് കിടക്കാറ്. രാത്രിയാണ് ഞാൻ കൂടുതൽ പഠിക്കാറ്. രാത്രി ഇവരെല്ലാം ഉറങ്ങിക്കഴിഞ്ഞ ശേഷം ഞാനൊരു രണ്ട് മൂന്ന് നാല് മണി വരെയൊക്കെ ഇരുന്നാണ് പഠിച്ച് ഇത്ര മാർക്ക് ഞാൻ വാങ്ങി. എനിക്ക് രാവിലെ പഠിക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇതായി തോന്നിയത് രാത്രി പഠിക്കുമ്പോഴാണ് എനിക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ ഉറക്കം ഉളച്ചിരുന്ന് പഠിച്ച് വാങ്ങിയ മാർക്കാണ് അതൊക്കെ.
അപ്പം അങ്ങനെ പഠിക്കാൻ പോകാഞ്ഞതിൽ നിരാശയുണ്ടോ?
നിരാശയുണ്ട്. പക്ഷേ കർത്താവ് എന്നെക്കുറിച്ച് ഇതാ വിചാരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. കുഴപ്പമില്ല, ഇപ്പം കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നു.
ഓക്കെ. പ്രിയമുള്ളവരെ, ഈ വീഡിയോ കാണുന്ന പ്രിയമുള്ളവർ ദയവായിട്ട് ശിവ സിസ്റ്ററുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കണം. ഗൂഗിൾ പേ മോളുടെ നമ്പർ വെക്കുക, അതിലേക്ക് അയക്കുക. ഈ കുഞ്ഞിനെ നമുക്കൊന്ന് പഠിപ്പിക്കണം. നമുക്കിപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ഫീസ് അടയ്ക്കാൻ കഴിയാത്ത ഒരുപാട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് പലരും ജോലിയിലാണ്. അതിലൊത്തിരി സന്തോഷമുണ്ട്. എന്നാൽ ഇത്ര മാർക്ക് വാങ്ങിയ ഒരു കുഞ്ഞിന് അവളുടെ കൂട്ടുകാരൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ഇവൾക്ക് മാത്രം പോകാൻ കഴിയാതെ ഇങ്ങനെ ഭാരപ്പെട്ട് വിഷമിച്ച് അവർ ദൈവത്തെങ്കിലേക്ക് നോക്കി മാത്രം നിൽക്കുകയാണ്. കാരണം മാതാപിതാക്കൾക്ക് അതിനുള്ളൊരു വഴിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, മറ്റു ബന്ധങ്ങളൊന്നുമില്ല. ഈ കുഞ്ഞിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അവർക്ക് വീട് സ്ഥലമൊന്നുമില്ല കൊണ്ട് പണയം വെക്കാൻ. എങ്കിൽ അവരങ്ങനെ ഒരു പക്ഷെ ചെയ്യുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യമൊന്നുമില്ല. ഇത് വാടക വീടാണ്. ദയവായിട്ട് ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണേ, സഹായിക്കണേ, നിങ്ങൾ ഷെയർ ചെയ്യണേ. ഈ കുഞ്ഞ് നാളെ പഠിച്ച് ഒരു ഭാവിയിലേക്ക് എത്തുമ്പോൾ ഇവളും ഇതുപോലെ പ്രയാസപ്പെടുന്ന, കഷ്ടമനുഭവിക്കുന്ന, ഇതുപോലെ പഠിക്കാൻ കഴിയാത്ത പോകുന്ന കുഞ്ഞുങ്ങളെ കൈത്താങ്ങൽ കൊടുത്ത് പഠിപ്പിക്കാൻ ഈ കുഞ്ഞുങ്ങളെ ഈ കുഞ്ഞിനെ ദൈവം സഹായിക്കട്ടെ. കുഞ്ഞിനെ ദൈവം ഒരു വഴി തന്നാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരെ സഹായിക്കുമോ ഇതുപോലെ കഷ്ടപ്പെടുന്നവരെ?
തീർച്ചയായും സഹായിക്കും. എനിക്ക് അവരെ വിഷമം അറിയുന്നതുകൊണ്ട് ഞാൻ അവരെ എന്തായാലും സഹായിക്കും.
ഓക്കെ. പ്രിയമുള്ള ഒരു പല കുഞ്ഞുങ്ങളും ലോണൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചൊക്കെ കോളേജിൽ പോകും. അവസാനം അവർക്ക് ലോണും കിട്ടില്ല, പഠനവും മുടങ്ങി, ആകെ ഒരു വല്ലാത്തൊരു കഷ്ടത്തിൽ പിന്നീട് കുഞ്ഞുങ്ങൾ അവിടെ പിന്നെ കോളേജിൽ പരീക്ഷ എഴുതാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ പോകാഞ്ഞത്. അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിന്നെ ഓരോ സെമസ്റ്ററിനും പൈസ അടച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഒരു മാർഗ്ഗം അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് നിങ്ങൾ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം, സഹായിക്കണം. ഒരു ഒരു വാടക വീട്ടിലാണ് ജനിച്ച് വളർന്നത്. ഇതുവരെ സ്വന്തമായിട്ടൊരു വീട്ടിലവർക്ക് കഴിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. പാസ്റ്റർ എപ്പോഴില്ല, തിരുവല്ലയ്ക്ക് പോയി. തിരുവല്ലയിലാണ് അദ്ദേഹം. ഞാനിവിടെ എത്തിയപ്പോഴാണ് അദ്ദേഹത്തെ വിളിച്ചത്. അപ്പോൾ അദ്ദേഹം തിരുവല്ലയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് പാസ്റ്ററെ കാണിക്ക വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. പാസ്റ്ററുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. പാസ്റ്ററിനെ എപ്പോഴും വിളിക്കും കുഞ്ഞിൻ്റെ വിഷയത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മൾ കൊടുക്കുന്നതൊക്കെ കർത്താവിനാണ്. ഈ ചെറിയ വല്ലൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താലും അതിലും പ്രതിഫലം തരാതെ പോവില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവ് തീർച്ചയായിട്ടും അമർത്തി കുലുക്കി കവിയുന്ന ഒരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ, പ്രിയമുള്ളവരുടെ മടിയിൽ കർത്താവ് തരട്ടെ. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കണം. ഈ അയക്കുന്ന ആളുകൾ അവരുടെ സമൃദ്ധിയിൽ നിന്നല്ല അയക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂറും ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ കേരളത്തെക്കാളൊക്കെ ജോലി കഠിന ജോലിയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് വന്ന് ഒരു കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുന്ന് ഈ പൈസ അയക്കുമ്പോൾ ഒരു അക്കൗണ്ട് നമ്പർ പോലും മാറിപ്പോയി വേറെ അക്കൗണ്ടിലേക്ക് പോകും. അത്രയും കഷ്ടപ്പെട്ടവരയക്കുമ്പം അത് ദൈവസ്നേഹത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പൈസ ഉണ്ടായിട്ട് അയക്കുന്നതല്ല, എനിക്കറിയാം, നന്നായിട്ട് എനിക്കറിയാം. പിന്നെ അമേരിക്കയിലും യു കെയിലും ഗൾഫ് രാജ്യങ്ങളിലും കഷ്ടപ്പെടുന്ന അവരുടെ ലോണ്, അവരനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരു സമൃദ്ധിയിൽ നിന്നല്ല തരുന്നത്, അവിടെ ഇല്ലായ്മയിൽ നിന്നാണ് തരുന്നത്. നിങ്ങളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ.
ഉം.
ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.